ഇപ്പം ചൂട് കൂടുതലാണ് എന്ന് പറഞ്ഞ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എല്ലാ ജനങ്ങളോടും ജാഗ്രത പാലിക്കാനാണ് ഇപ്പോൾ പറയുന്നത്. ഇതെന്ത് അടിസ്ഥാനത്തിലാണ്?
ഞാൻ പറഞ്ഞിരുന്നു, സൗത്ത് വെസ്റ്റ് മൺസൂൺ അഥവാ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം, അത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, പിന്നീട് അതിനോട് ചേർന്ന് തുലാവർഷം ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഈ സമയങ്ങളിലെല്ലാം നമുക്ക് നല്ലതുപോലുള്ള മഴ കിട്ടുന്നുണ്ട്. മഴയ്ക്ക് കാരണമായിട്ടുള്ളത് ക്ലൗഡ്സാണ്, മേഘങ്ങൾ. അപ്പം എപ്പോഴും ആകാശം മേഘാവൃതമായിരിക്കും, അല്ലെങ്കിൽ പാർട്ട്ലി ഭാഗികമായിട്ടെങ്കിലും മേഘാവൃതമായിരിക്കും. എന്നാൽ ജനുവരി ഫെബ്രുവരി ആകുമ്പോഴേക്കും നമ്മുടെ ആകാശം ക്ലിയർ ആവുകയാണ് ചെയ്യുന്നത്. തെളിഞ്ഞ ആകാശം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സൂര്യനിൽ നിന്നുള്ള സൂര്യരശ്മികളും അതിൻ്റെ താപവും കൂടുതൽ നമുക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതിന് ഇൻകമ്മിങ് സോളാർ റേഡിയേഷൻ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്ന സമയം ആണ് ഈ ക്ലൗഡ് ഇല്ലാത്ത സമയം. അപ്പം പകലെല്ലാം കൂടുതൽ ക്ലൗഡ്ലെസ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ഇൻകമിങ് സോളാർ റേഡിയേഷൻ കൂടുതലായിട്ട് കിട്ടുകയും അതിൻ്റെ ഫലമായിട്ട് കൂടുതൽ പകൽ താപനില ഉയരുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമുക്ക് പകലെല്ലാം അസ്വസ്ഥത അനുഭവപ്പെടുന്നതും. ഇനി രാത്രി കാലങ്ങളിൽ ക്ലൗഡ്ലെസ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ഭൂമി സൂര്യനിൽ നിന്നുള്ള താപം കൊണ്ട് ഭൂമി ചൂടായിട്ട് ഈ ചൂട് കാരണം ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് outgoing long wave radiation, terrestrial radiation മുകളിലേക്ക് പോകുന്നുണ്ട്. അത് തെർമൽ റേഡിയേഷനാണ്. ആ റേഡിയേഷൻ മുകളിലേക്ക് പോകുമ്പം ക്ലൗഡ് ഇല്ലാതിരിക്കുന്ന സമയങ്ങളിൽ അത് ഫ്രീ ആയിട്ട് ആകാശത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുമൂലം നമുക്ക് രാത്രികാലങ്ങളിൽ ചെറിയ തണുപ്പ് അനുഭവപ്പെടുന്നു. രാത്രികാലങ്ങളിൽ തണുപ്പ് അനുഭവപ്പെടുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.